ബംഗ്ലാദേശിൽ ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം കൂട്ടക്കൊല ചെയ്തതിൽ ഡൽഹിയിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ച് ഹിന്ദുത്വ സംഘടനകൾ. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ അപലപിച്ചാണ് പ്രതിഷേധിച്ചാണ് വിശ്വഹിന്ദു പരിഷത്ത്, ബജ്റംഗ് ദൾ എന്നീ സംഘടനകളുടെ പ്രവർത്തകർ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലേക്ക് ഇരച്ചെത്തിയത്. പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തിചാർജ് നടത്തേണ്ടി വന്നിരുന്നു. തുടർന്നും പിരിഞ്ഞു പോകാൻ തയ്യാറാകാത്ത ആൾക്കൂട്ടം ഹൈക്കമ്മീഷനിലേക്ക് പ്രവേശിക്കാൻ ശ്രമം തുടരുകയാണ്. രണ്ടോളം ബാരിക്കേഡുകൾ മാറ്റിയാണ് ഇവർ പോലീസിനെയും മറികടന്ന് അകത്തേക്ക് കടക്കാൻ ശ്രമം നടത്തിയത്. ഇതിനെ പോലീസ് ഏറെ പണിപ്പെട്ടാണ് നിയന്ത്രിച്ചത്. കഴിഞ്ഞയാഴ്ച ബംഗ്ലാദേശിലെ മൈമൻസിംഗിൽ ജനക്കൂട്ടം ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദുവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. ദീപു ദാസിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പ്രകടനക്കാർ ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്തി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കെട്ടിടത്തിന് പുറത്ത് കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന്റെയും അർദ്ധസൈനിക വിഭാഗത്തിന്റെയും സൈനികരെ വിന്യസിച്ചിരിക്കുന്നതിനാൽ പ്രദേശത്ത് 3 പാളികളായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഡിസംബർ 19-ന് ബംഗ്ലാദേശിലെ മൈമൻസിംഗിലെ ബലൂഖയിലാണ് ദൈവനിന്ദ ആരോപിച്ച് 25 വയസ്സുള്ള വസ്ത്ര ഫാക്ടറി തൊഴിലാളിയായ ദീപു ചന്ദ്രദാസിനെ ജനക്കൂട്ടം തല്ലിക്കൊന്ന ശേഷം മൃതദേഹം കത്തിച്ചത്. കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് കുറഞ്ഞത് 12 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ നയതന്ത്ര സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ ബംഗ്ലാദേശ് നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഡൽഹിയിലും സിലിഗുരിയിലും നടന്ന സംഭവങ്ങളിൽ പ്രതിഷേധം അറിയിക്കാൻ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ഭീഷണികൾ ചൂണ്ടിക്കാണിച്ച് അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ചെയ്തു. നയതന്ത്ര സ്ഥാപനങ്ങൾക്കെതിരായ ഇത്തരം ആസൂത്രിതമായ ആക്രമണങ്ങളെയും ഭീഷണി നടപടികളെയും ബംഗ്ലാദേശ് അപലപിക്കുന്നു. ഇത് നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ സുരക്ഷയെ അപകടപ്പെടുത്തുക മാത്രമല്ല, പരസ്പര ബഹുമാനത്തിന്റെയും സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും മൂല്യങ്ങളെയും ദുർബലപ്പെടുത്തുന്നു, ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവ് ആൾക്കൂട്ടക്കൊലയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു. സംഭവത്തിൽ ഇന്ത്യയിലെ ബംഗ്ലാദേശ് എംബസികൾക്ക് മുന്നിൽ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെ ബംഗ്ലാദേശ് ഇന്ത്യൻ സ്ഥാനപതിയെ വിളിച്ചു വരുത്തി. ബംഗ്ലാദേശ് എംബസിയുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പ്രതിനിധിയെ വിളിച്ചു വരുത്തിയത്. എന്തായാലും ഹൈക്കമ്മീഷന് മുന്നിലേക്ക് പ്രവർത്തകർ ഇരച്ചെത്തി പ്രതിഷേധിക്കുകയാണ്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതിന് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തിചാർജ് വരെ നടത്തേണ്ട ഒരവസ്ഥയായിരുന്നു. അതേസമയം ബാരിക്കേഡുകൾ മാറ്റിയാണ് പോലീസിനെയും മറികടന്ന് ഇവർ അകത്തേക്ക് കടക്കാൻ ശ്രമം നടത്തിയത്. എന്തായാലും പോലീസ് ഇവരെ നിയന്ത്രിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് ഇത്തരത്തിലെ ഒരു അതിക്രമം ഉണ്ടായത്. അതിനുശേഷം വീണ്ടും അതിക്രമങ്ങൾ കൂടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.